കത്തി നിന്ന സമയത്ത് സിനിമയിൽ നിന്നും പോയ നടിയാണ് മീര ജാസ്മിൻ. താരം തിരിച്ചു വരണമെന്ന് എല്ലാ പ്രേക്ഷകരും ഒരുപോലെ കൊതിച്ചിരുന്നു. അഭിനയം കൊണ്ട് പലപ്പോഴും ഞെട്ടിച്ച നടിയാണ് മീര ജാസ്മിൻ. പലപ്പോഴും മീര ചെയ്ത പല റോളുകളും മറ്റാരും ചെയ്താലും അത്രത്തോളം നന്നാവില്ലെന്ന് തോന്നിയിട്ടുണ്ട്. ചെയ്യുന്നത് ഏത് തരം റോളാണെങ്കിലും മീര മാക്സിമം കൊടുക്കുമെന്നാണ് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് നീണ്ട ഇടവേളകളെടുത്ത് മീര സിനിമകൾ ചെയ്താലും കാണാൻ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുന്നത്. മകൾ സിനിമയാണ് ഏറ്റവും അവസാനം മീര നായികയായി തിയേറ്ററുകളിലെത്തിയ സിനിമ. ഇനി സിനിമയിൽ സജീവമായി ഉണ്ടാകുമെന്നത് മകൾ സിനിമയുടെ പ്രൊമോഷനെത്തിയപ്പോൾ മീര പറഞ്ഞിരുന്നു. ആ വാക്ക് നിറവേറ്റുന്ന തരത്തിൽ തുടരെ തുടരെ സിനിമകൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് മീര ജാസ്മിൻ. അക്കൂട്ടത്തിൽ മീര നായിക വേഷം ചെയ്ത നരേൻ നായകനായ ക്വീൻ എലിസബത്ത് റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഡിസംബർ 29-ന് റിലീസ് ചെയ്യുന്ന സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ജിഞ്ചർ മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ മീര പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാവുന്നത്. ധ്യാൻ ശ്രീനിവാസന്റെ വൈറൽ അഭിമുഖത്തെക്കുറിച്ചും മീര പുതിയ അഭിമുഖത്തിൽ സംസാരിച്ചു. കുട്ടിക്കാലത്ത് നൽകിയൊരു അഭിമുഖത്തിൽ തങ്ങൾക്കിഷ്ടപ്പെട്ട നായികമാരെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും. നായികമാരെക്കുറിച്ച് തുറന്നു പറയുന്ന ധ്യാനിന്റെ സംസാരം ചിരി പടർത്തിയിരുന്നു. ഇഷ്ടമുള്ള നടിമാർ ശോഭനയും നവ്യ നായരും ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. വെള്ളിത്തിരയിൽ പൃഥ്വിരാജിനൊപ്പമുള്ള ചില പോസ്റ്ററുകൾ കണ്ടതോടെ നവ്യയോടുള്ള ഇഷ്ടം പോയി. വെള്ളിത്തിര കണ്ടപ്പോൾ പൃഥ്വിരാജ് വളരെ ലക്കിയാണെന്ന് തോന്നിയിട്ടുണ്ട് എന്നുമാണ് കുഞ്ഞ് ധ്യാൻ വൈറലായ പഴയ വീഡിയോയിൽ പറഞ്ഞത്. നിനക്ക് നവ്യയെ കല്യാണം കഴിക്കണമെന്നുണ്ടായിരുന്നോ എന്ന ശ്രീനിവാസന്റെ ചോദ്യത്തിന് ഉത്തരം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല എന്നാണ് ധ്യാൻ മറുപടി നൽകിയത്. ചേട്ടന് നടി മീര ജാസ്മിനെ വലിയ ഇഷ്ടമായിരുന്നുവെന്നും ഏട്ടത്തിയമ്മയായി മീര ജാസ്മിൻ വരുന്നതിൽ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചേട്ടൻ തന്നോട് ചോദിച്ചിരുന്നുവെന്നും ധ്യാൻ പറഞ്ഞിരുന്നു. അനിയന്റെ സംസാരം കേട്ട് വിനീത് ഞാനത് തമാശയായി പറഞ്ഞതായിരുന്നുവെന്ന് ഇടക്ക് കയറി തിരുത്തുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഈ വീഡിയോയെക്കുറിച്ച് അവതാരകൻ ചോദിച്ചപ്പോൾ താൻ ആ വീഡിയോ കണ്ടിരുന്നുവെന്നായിരുന്നു മീരയുടെ മറുപടി. വീഡിയോ കണ്ട് ചിരിച്ചു, ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള വീഡിയോയായിരുന്നു. വീഡിയോ വൈറലായ ശേഷം വിനീതിനെ കണ്ടിട്ടില്ല. ഇനി കാണുമ്പോൾ ഇതേക്കുറിച്ച് വിനീതിനോട് ഞാൻ സംസാരിക്കും. അവർ ചെറുപ്പത്തിൽ തന്നെ വളരെ ഔട്ട്സ്പോക്കൺ ആണ്, അതൊരു വളരെ നല്ല കാര്യമാണ് എന്നാണ് മീര പറഞ്ഞത്. പിന്നീട് മോഹൻലാലിനൊപ്പമുള്ള അനുഭവമാണ് മീര ജാസ്മിൻ പങ്കുവച്ചത്. ലാലേട്ടൻ എപ്പോഴും ലോൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ലാലേട്ടൻ എപ്പോഴും ലേൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പുതിയ കാര്യങ്ങൾ എപ്പോഴും അദ്ദേഹത്തിന് പഠിച്ചുകൊണ്ടിരിക്കണം. ലാലേട്ടൻ തങ്ങൾക്കെന്നും അഭിമാനമാണെന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പം മുതൽ ലാലേട്ടനോട് എനിക്ക് ഒരു ഫാനിന്റെ സ്നേഹമുണ്ടായിരുന്നു. അതുപോലെ ലാലേട്ടനെ പോലൊരാളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ലാലേട്ടനെയും മമ്മൂക്കയെയും ഒന്നും ആർക്കും ബീറ്റ് ചെയ്യാൻ പറ്റില്ലെന്നുമാണ് മീര ജാസ്മിൻ പറഞ്ഞത്. മോഹൻലാലിനൊപ്പവും മമ്മൂട്ടിനൊപ്പവും നിരവധി നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ മീരക്ക് സാധിച്ചിട്ടുണ്ട്.